يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറ സൂറത്തുൽ ബയ്യിന ആണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുനിൽ ലദീന കഫറു എന്ന് തുടങ്ങുന്ന സൂറ, എട്ട് ആയത്തുകളുള്ള സൂറ. ഈ സൂറയുടെ അവസാന ഭാഗത്താണ് നമ്മൾ ഉണ്ടായിരുന്നത്. എട്ടാമത്തെ ആയയുടെ അവസാനത്തെ ഭാഗമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണത് ഈ സൂറയുടെ എന്നല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ഭാഗമാണ് നമ്മൾ പഠിച്ചു വന്നുകൊണ്ടിരുന്നത്. ഈ സൂറയുടെ അവസാന ഭാഗം മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അല്ലാഹു തആല നൽകുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. അവരാണ് സൃഷ്ടികളിലെ ഏറ്റവും നല്ല ആളുകൾ എന്ന് അല്ലാഹു തആല പറഞ്ഞു വെച്ച ശേഷം ഉലായികഹും ഖൈറുൽ ബരിയ്യ, സൃഷ്ടികളിലെ ഏറ്റവും നല്ല ആളുകളാണ് അവർ എന്ന് പറഞ്ഞു വെച്ച ശേഷം അവർക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ. താഴ്ഭാഗത്തുകൂടെ ആറുകളൊഴുകുന്ന നദികളൊഴുകുന്ന സ്വർഗീയ ഉദ്യാനങ്ങളാണ് ഇത്തരം സത്യവിശ്വാസികളും സൽക്കർമ്മികളുമായ ആളുകൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് അല്ലാഹു തആല പറഞ്ഞു വെച്ചു. അതിനുശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം അല്ലാഹു തആല സൂചിപ്പിക്കുകയാണ്, റളിയല്ലാഹു അൻഹും വറദു അൻഹു. അല്ലാഹു തആല ഈ പറയപ്പെട്ട ആളുകളെക്കുറിച്ച് തൃപ്തനാണ്, വറദു അൻഹു അവരും അള്ളാഹുവിനെ കുറിച്ച് തൃപ്തരാണ്. ദാലിക ലിമൻ ഖശിയ റബ്ബ, ഇങ്ങനൊരു പദവി ലഭിക്കാൻ പോകുന്നത് അള്ളാഹുവിനെ പേടിച്ച് നടന്ന ആളുകൾക്കാണ്. ഈ റളിയല്ലാഹു അൻഹു വറളു അൻഹു എന്ന ഭാഗമായിരുന്നു നമ്മൾ പഠിച്ചു വന്ന് കൊണ്ടിരുന്നത്. ഇതിനെ രണ്ട് ഭാഗമാക്കി തിരിച്ചു നമ്മൾ. ഒന്ന് റളിയല്ലാഹു അൻഹും, മറ്റേത് റളു അൻഹു, അള്ളാഹു നമ്മളെക്കുറിച്ച് തൃപ്തനാണോ, ഇതാണ് ഒരു ഒരു ഭാഗം. രണ്ട്, നമ്മൾ വറളു അൻഹു, നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് തൃപ്തരാണോ. രണ്ടും വേണല്ലോ നടക്കുക. തൃപ്തി എന്ന് പറഞ്ഞാൽ വൺ സൈഡല്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് അള്ളാഹു നമ്മളെക്കുറിച്ച് തൃപ്തിപ്പെടണമെന്നാണ്. ആ ആഗ്രഹം വെച്ച് നടക്കുന്ന ആളുകളാണ് നമ്മൾ. സ്വാഭാവികമായ ഒരു ചോദ്യം നമ്മളോട് ചോദിക്കണം, അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിക്കുന്ന നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് തൃപ്തരാണോ?
അതാണ് പോയിന്റ്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. ഏതായാലോട്ടെ, ഈ വിഷയം ഓരോരുത്തരും നമ്മൾ സ്വയം ചോദിച്ചു നോക്കുക. ഹൽ അൻ തറാളിൻ അൻ റബ്ബിക്, നീ നിന്റെ റബ്ബിനെക്കുറിച്ച് തൃപ്തനാണോ? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് നേരിട്ട് അള്ളാഹു തആല ചോദ്യം ചോദിച്ചിട്ടുണ്ട് ഒരിക്കൽ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലുണ്ടാകുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു അടുത്തുണ്ട്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരത്ത്, ദേഹത്ത് ഒരൊറ്റ വസ്ത്രം, ഒരു അബാ എന്ന് പറയും അറബിയിൽ, ഒരൊറ്റ കഷ്ണം കൊണ്ടുണ്ടാക്കിയ ഒരു വസ്ത്രം അങ്ങനെ മൂടി പുതച്ചിട്ടുണ്ട്. മുൻഭാഗമൊക്കെ ഓപ്പണാണ്, പിന്നെ കൈയിൻ്റെ കുപ്പായങ്ങളൊന്നുമില്ല. സാധാരണഗതിയിൽ വസ്ത്രത്തിൻ്റെ പുറത്ത് ധരിക്കുന്ന ഒരു ചെറിയൊരു ഒരു ഒരു തുണിക്കഷ്ണം മാത്രം അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ശരീരത്താകെ മൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ശരിക്ക് പ്രോപ്പറായിട്ട് ഡ്രസ്സ് ഇടാൻ പോലും ഇല്ലായിരുന്നു ആ സമയത്ത്. ശരിക്കൊരു ഡ്രസ്സ് ഇടാനില്ലാത്തൊരു സമയത്ത് ഒരു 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 കഷ്ണം വസ്ത്രം കൊണ്ട് മാത്രം ശരീരം മൂടി ഇങ്ങനെ പുതച്ച് നിൽക്കുന്ന, അത് തന്നെ മുൻഭാഗം ഓപ്പണായി ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ജിബ്രീൽ അലൈഹി സ്വലാം കണ്ടപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്താണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ ഇങ്ങനെ കാണുന്നത്? ശരിക്കും ഡ്രസ്സൊന്നും ഇടാനില്ലേ, ഒരു കഷ്ണം മാത്രം ഇങ്ങനെ പുതച്ച് നിൽക്കുന്നത്? അത് തന്നെ അതിൻ്റെ മുൻഭാഗമൊക്കെ അത് തന്നെ അവിടെ ഇവിടെയൊക്കെ കീറി പറഞ്ഞ് അല്ലേ, പറ്റ മോശമായി ആ രൂപത്തിലൊക്കെയാണ് ആ ഡ്രസ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു ജിബ്രീൽ അലൈഹി സ്വലാമിനോട്, എല്ലാ സമ്പത്തും ഇസ്ലാമിന് വേണ്ടി എനിക്ക് തന്നിട്ടുണ്ട്, ചെലവഴിച്ചതാണ്, ദീനിനു വേണ്ടി തന്നതാണ്, അതുകൊണ്ടാണ് ശരിക്കൊരു ഡ്രസ്സ് പോലും അദ്ദേഹത്തിന് ഇടാനില്ലാത്തത്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഉടനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ, അങ്ങ് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്തിട്ട് പോയി ചോദിക്കണം, ആദ്യം അള്ളാഹുവിൻ്റെ സലാം പറയണം. ഫഇന്ന അല്ലാഹ യഖൂലു, അള്ളാഹു തആല പറയുന്നുണ്ട് അബൂബക്കറെ നിനക്ക് സലാം പറയുന്നുണ്ട് എന്ന് ചെന്ന് പറയണം റളിയല്ലാഹു അൻഹു. എന്നിട്ട് ഇതും കൂടെ ചോദിക്കണം, അറാദിൻ അൻത അന്നീ ഫീ ഫഖ്രിക ഹാദാ അം സാഖിതുൻ. അള്ളാഹു തആല അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കാൻ വേണ്ടി പറയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നിങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് തന്നെ ചോദിക്കണം, അറാദിൻ അൻത അന്നി ഫീ ഫഖ്രിക ഹാദാ അം സാഖിതുൻ, അല്ല അബൂബക്കർ, നിങ്ങൾ ഈ ദാരിദ്ര്യത്തിലും ഈ കൊടിയ ദാരിദ്ര്യത്തിലും എന്നെക്കുറിച്ച് നിങ്ങൾ തൃപ്തനാണോ? അം സാഖിതുൻ, അതല്ല നിങ്ങൾക്ക് എന്നെക്കുറിച്ച് ദേഷ്യമാണോ? അള്ളാഹു തആല ചോദിക്കാൻ പറയാണ്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതേപോലെ പോയി അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ഇതേപോലെ പറഞ്ഞു, അള്ളാഹുവിൻ്റെ സലാം പറഞ്ഞു, എന്നിട്ട് ഈ ചോദ്യം ചോദിച്ചു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു മറുപടി എന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹ്, ഞാൻ എൻ്റെ റബ്ബിനെ റബ്ബിനോട് ഞാൻ ദേഷ്യപ്പെടുകയോ? ഇന്നി അൻ റബ്ബി റാളിൻ, ഇന്നി അൻ റബ്ബി റാളിൻ ആവർത്തിച്ചു പറഞ്ഞു എന്നാണ്. എനിക്ക് എൻ്റെ റബ്ബിനെ ഇഷ്ടമാണ്, എനിക്ക് എൻ്റെ റബ്ബിനെ കുറിച്ച് തൃപ്തിയാണ്, ഞാൻ എൻ്റെ റബ്ബിനോട് എങ്ങനെ ദേഷ്യപ്പെടാനാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നാണ്. വേറൊരു ഈ ഹദീസിൻ്റെ മറ്റൊരു റിവായത്തിൽ കാണാം, ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ ഹദീസിനെ. അതായത് അതിൻ്റെ അവസാനമുണ്ട്, ഖദ് റളിയതു അൻക കമാ അൻത അന്നി റാളിൻ. എന്നാൽ അബൂബക്കറെ നിങ്ങൾ കേട്ടോളൂ, നിങ്ങൾ എന്നെക്കുറിച്ച് ഏത് രൂപത്തിൽ തൃപ്തനാണോ അതേപോലെ ഞാൻ നിങ്ങളെക്കുറിച്ചും തൃപ്തനാണ്. ഇതിങ്ങോട്ട് കേട്ടപ്പോൾ ഫബകാ അബൂബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി കരഞ്ഞുപോയി. ജിബ്രീൽ അലൈഹി സ്വലാം ശേഷം പറയുന്നുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സത്യമായിട്ടും ഞാൻ പറയട്ടെ, ഹമലത്തുൽ അർശ, അർശനെ വഹിക്കുന്ന മലക്കുകൾ വരെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ ഒരൊറ്റ കഷ്ണം പുതച്ചിങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് അവർക്ക് വരെ ബുദ്ധിമുട്ട്, അവർ വരെ സങ്കടപ്പെടുകയാണ്, അവർക്ക് വരെ പ്രയാസമുണ്ടായി എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്. അപ്പം നമുക്ക് കിട്ടിയതൊക്കെ എന്തായാലും ശരി, ഖൈറായാലും ശരി ഷർറായാലും ശരി, തൃപ്തി ഉണ്ടാകുക. അള്ളാഹുവിനെ കുറിച്ച് തൃപ്തി എന്ന് പറഞ്ഞാൽ എന്താ? എന്ത് വന്നാലും ശരി, അള്ളാഹു ഈ എനിക്ക് തന്നത് റബ്ബിൻ്റെ ചോയ്സാണ്, റബ്ബ് തിരഞ്ഞെടുത്തതാണ്, അതിലെന്തെങ്കിലും ഖൈറുണ്ടാവും, ഈ ബലായിലും ഈ മുസീബത്തിലും എന്തെങ്കിലും ഖൈറുണ്ടാവും എന്ന് നമ്മൾ കരുതുക. ഒരാൾ കഅബങ്ങനെ തവാഫ് ചെയ്യായിരുന്നു. കഅബങ്ങനെ തവാഫ് ചെയ്യുന്ന സമയത്ത് അയാളിങ്ങനെ അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, യാ റബ്ബി ഹൽ അൻത റാളിൻ അന്നി, പടച്ചവനെ നീ എന്നെക്കുറിച്ച് തൃപ്തനാണോ, ഇതിങ്ങനെ ചോദിച്ചു നടക്കുന്നുണ്ട്. അപ്പോൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇയാളെ പിറകിലുണ്ടായിരുന്നു. ഷാഫി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി ഇതിങ്ങനെ കേൾക്കുകയാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ അദ്ദേഹം അയാളെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, ഏ മനുഷ്യ, ഹൽ അൻത റാളിൻ അനില്ലാഹി ഹത്താ യർള അൻക, ആ ചോദ്യം നീ ചോദിക്കുന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ, അള്ളാഹുവേ നീ എന്നെക്കുറിച്ച് തൃപ്തനാണോ എന്ന് അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ, ഹൽ അൻത റാളിൻ അനില്ല, നീ അള്ളാഹുവിനെ കുറിച്ച് തൃപ്തനാണോ, അതിനാദ്യം മറുപടി പറ, അതിനാദ്യം മറുപടി പറ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാനെങ്ങനെയാണ് അള്ളാഹുവിനെ കുറിച്ച് തൃപ്തനാകേണ്ടത്? അപ്പോൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അതിന് മറുപടി കൊടുക്കുകയാണ്, ഇൻ കാന സുറൂറക ബിന്നിഖ്മതിക സുറൂറിക ബിന്നിഅമ ഫഖദ് റളിയത അനില്ലാ. സുബ്ഹാനല്ലാഹ്. നിനക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോഴുള്ള നിന്റെ മാനസികാവസ്ഥ നിനക്ക് നിഅമത്ത് വരുമ്പോഴുള്ള മാനസികാവസ്ഥ പോലെയാണെങ്കിൽ ഫഖദ് റളിയത അനില്ലാഹി, നീ അള്ളാഹുവിനെ കുറിച്ച് തൃപ്തനാണ്. ഒരാപത്ത് വരുമ്പോൾ നിനക്കുണ്ടാവുന്ന മനസ്സിൻ്റെ ആ ഒരു ഒരു ഇതുണ്ടല്ലോ, ഒരു ഒരവസ്ഥ, ആ സന്തോഷം, സുറൂർ എന്നാണ് പ്രയോഗിച്ചത്. അത് നിനക്ക് നിഅമത്ത് കിട്ടുമ്പോൾ ഏത് തരത്തിലുള്ള സന്തോഷമാണോ ഉള്ളത് അതേപോലെ നിഖ്മത്ത് വരുമ്പോഴും നിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അതേ മനസ്ഥിതിയാണ് നിഖ്മത്ത് വരുമ്പോഴും എങ്കിൽ ഫഖദ് റളിയത അനില്ലാഹി, നീ അള്ളാഹിനെ കുറിച്ച് തൃപ്തനാണ്. ഇങ്ങനെയായിരിക്കണം. സുബ്ഹാനല്ലാഹ്. എന്ത് മുസീബത്താണെങ്കിലും തിരി റബ്ബല്ലേ തന്നത്, വേറെ ആരും തന്നതല്ലല്ലോ, വേറെ ആർക്കും തരാൻ കഴിയില്ലല്ലോ, റബ്ബല്ലേ തന്നത്. അതുകൊണ്ട് എന്ത് മുസീബത്താണെങ്കിലും ശരി, എന്തെങ്കിലും ഖൈറുണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കാനുള്ളൊരു കഴിവ് നമുക്കുണ്ടാവണം.
ചില കാര്യങ്ങളിൽ ഖൈറുണ്ടായത് പിന്നെ നമുക്ക് തിരിയുള്ളൂ. തുടക്കത്തിൽ ചിലപ്പോൾ ഷർറായിട്ട് തോന്നാം, പിന്നെ അത് ഖൈറാണ് എന്ന് പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത്, അല്ലേ? ഫോർ എക്സാമ്പിൾ, ചിലപ്പോൾ ബസ് മിസ്സാവും, ട്രെയിന് മിസ്സാവും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കേൾക്കും ആ ട്രെയിന് അതല്ലെങ്കിൽ ആ ബസ് അപകടത്തിൽപ്പെട്ടു. അപ്പോൾ ആദ്യം പ്രാഗി പറഞ്ഞ ആൾ, അല്ലെ ആദ്യം ആ ബസ് മിസ്സായതിനെ ശപിച്ച ആൾ, അത് കുറേ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും, പെണ്ണുങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും, പെരക്കാരെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും, നേരം വൈകി ഇറങ്ങിയതിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ശപിച്ച് പറഞ്ഞ ആൾ അവസാനം ആ വണ്ടി ആക്സിഡൻ്റ് ആയെന്ന് കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയും. സുബ്ഹാനല്ലാഹ്. ചെറിയ ഉദാഹരണം മാത്രം. ഇങ്ങനെ നമ്മൾ ഖൈറായാലും ഷർറായാലും അള്ളാഹുവിനെ കുറിച്ച് തൃപ്തരാവുക. ഇത്തരം മുസീബത്തുകളിൽ ക്ഷമിച്ചിട്ട് സ്വർഗം ചോദിച്ചു വാങ്ങണം എന്നാണ്. വെറുതെ ക്ഷമിക്കാൻ അള്ളാഹു തആല നമ്മളോട് പറഞ്ഞിട്ടില്ല. കാലിക്ഷമ വേണം എന്നല്ല റബ്ബ് പറഞ്ഞത്. നിങ്ങൾ ക്ഷമിച്ചോളൂ, നന്നായിട്ട് കൂലി തരാമെന്നാണ് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് ബോധം കെടുന്ന ഒരു അസുഖമുണ്ട്. ബോധം കെടുക എന്ന് മാത്രമല്ല, ഞാൻ ബോധം കെട്ട് വീണാൽ ചിലപ്പോൾ എൻ്റെ ഔറത്തൊക്കെ ഒളിവായി പോകുന്ന, ഡ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നി മാറുന്ന ഒരവസരവുമുണ്ട്. അങ്ങ് എങ്ങനെ കൊണ്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഞാൻ നിനക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, നിനക്ക് ക്ഷമിക്കാം, നിനക്കതിന് പകരമായ സ്വർഗം വാങ്ങാം. അതല്ല നിനക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ ദുആ ചെയ്യുകയും ചെയ്താൽ നിനക്ക് സുഖപ്പെടുത്തി തരാൻ വേണ്ടി. അപ്പോൾ ഈ സ്ത്രീ എന്താ പറഞ്ഞെന്നറിയോ? നമ്മൾ പറഞ്ഞ മാതിരിയല്ല പറഞ്ഞത്. ഈ സ്ത്രീ പറഞ്ഞു, അസ്ബിറു, ഞാനതിൽ ക്ഷമിക്കുകയാണ് നബിയെ, ഞാൻ ക്ഷമിക്കുകയാണ്, എനിക്ക് സ്വർഗം മതി. പക്ഷേ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഇന്നി അതകശഫു, ഈ ഡ്രസ്സ് മാറി എൻ്റെ ഔറത്ത് കാണുന്ന ആ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ അങ്ങൊന്ന് ദുആ ചെയ്യണം. ആ അസുഖത്തിൻ്റെ പേരിൽ ഞാൻ ക്ഷമിക്കുകയാണ്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ദുആ ചെയ്തു. അങ്ങനെ ആ ആ ഒരു കേട് മാറുകയും ചെയ്തു. ഡ്രസ്സ് പൊളിയാവുന്നൊരവസ്ഥ. സുബ്ഹാനല്ലാഹ്, അവർ സ്വർഗം ചോദിച്ചു വാങ്ങുകയാണ് ചെയ്തത്. വേറൊരു സ്ഥലത്ത് കാണാ, ഇതേ സംഭവം തന്നെ പറഞ്ഞ സ്ഥലത്ത്, നിങ്ങൾ നീ പെണ്ണെ നീ ക്ഷമിക്കുകയാണെങ്കിൽ ഫല വലാ ഹിസാബ് അലൈക്ക്, നിനക്ക് ഹിസാബൊന്നും ഉണ്ടാവില്ല, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. മറ്റൊരു വിവാഹത്തിൽ അങ്ങനെയാണുള്ളത്. അപ്പോൾ ഈ പെണ്ണ് പറഞ്ഞു, ഞാൻ ക്ഷമിക്കുകയാണ്, എനിക്ക് ഹിസാബ് വേണ്ട. സുബ്ഹാനല്ലാഹ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് മുസീബത്തുകളുടെ അവസ്ഥ. ചില മുസീബത്തുകൾ ശിക്ഷയായിട്ടും വരും തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക്, അത് വേറൊരു വിഷയം. പക്ഷേ അതും ചിലപ്പോൾ ഖൈറാവാം. എങ്ങനെ? ആ മുസീബത്തിൽ ക്ഷമിച്ചാൽ പുറത്തുവിട്ടൂലേ, അങ്ങനെ അവൻ്റെ ദർജ ഉയരൂലേ? രണ്ട് കാരണങ്ങൾ കൊണ്ട് മുസീബത്തുകൾ വരാൻ മനുഷ്യന് എന്നാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ, വേണ്ടാത്തരങ്ങൾ. സുബ്ഹാ അല്ലാഹു തആല സൂറത്ത് ശൂറ മുപ്പത് ആയ നമ്പറിൽ മുപ്പതിൽ പറയുന്നുണ്ട്, വമാ അസാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീക്കും വയഅഫു അൻ കസീർ. നിങ്ങൾക്ക് വരുന്ന മുസീബത്തുകളൊക്കെ നിങ്ങൾ തന്നെ വരുത്തി വെച്ചതാണ് എന്നൊരു എന്നൊരു ആശയമാണ് ഈ ആയത്തിനുള്ളത്. അപ്പോൾ ഒന്ന്, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ കാരണം മുസീബത്തുകൾ വരാം. അതും ഖൈറാവാം, അതും ഖൈറിനാവാം. എങ്ങനെ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു ഹദീസിലുണ്ട്, ഒരാൾ ഒരാളെ കൊണ്ട് അള്ളാഹു തആല ഖൈർ ഉദ്ദേശിച്ചാൽ ദുന്യാവിൽ തന്നെ അയാൾക്ക് ശിക്ഷ എളുപ്പമാക്കി കൊടുക്കും എന്നാണ്. ആഖിറത്തിൽ കിട്ടാനുള്ളത് അവിടേക്ക് വെക്കാതെ ദുന്യാവിൽ തന്നെ അള്ളാഹു തആല അയാൾക്ക് ശിക്ഷ കൊടുക്കും. ഏതെങ്കിലും ഒരാളെ കൊണ്ട് അള്ളാഹു തആല ശർറ് വിചാരിക്കുകയാണെങ്കിൽ ആ തെറ്റുകൾ അള്ളാഹു തആല ദുന്യാവിൽ ശിക്ഷ കൊടുക്കാതെ ആഖിറത്തിലേക്ക് കാത്തുവെക്കും, അവിടെ വെച്ചിട്ട് കണക്ക് തീർക്കാൻ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ നമ്മൾ തെറ്റ് ചെയ്താൽ തന്നെ മുസീബത്തുകളിലൂടെ വരുന്നു എങ്കിൽ ചിലപ്പോൾ അത് ആ തെറ്റുകൾക്ക് പകരമായിരിക്കാം. എന്നാൽ തന്നെ അള്ളാഹു തആല നമ്മളോട് കരുണ കാണിക്കുകയാണ്. ഇവിടെ വെച്ച് തന്നെ ആ ശിക്ഷ തന്നിട്ട് ആഖിറം ക്ലിയറാക്കി തരികയാണ്. സുബ്ഹാനല്ലാഹ്. മാത്രവുമല്ല അതിൽ നമ്മൾ ക്ഷണി ക്ഷമിക്കുകയും കൂടെ ചെയ്താൽ അതിന് വേറെ കൂലിയും അതിൻ്റെ കൂടെ കിട്ടും. അപ്പോൾ ഇതാണ് ഒരു കാരണം മുസീബത്തുകൾ വരാനുള്ള. രണ്ടാമത്തെ കാരണം, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ദറജകൾ ഉയർത്താൻ അള്ളാഹു തആല തീരുമാനിച്ചാൽ അവനെ മുസീബത്തുകൾ നൽകി പരീക്ഷിക്കും. ഒരുപാട് അമ്പിയ മുഅ്മിനി അമ്പിയാക്കൾ അതുപോലെ തന്നെ സ്വാലിഹീങ്ങളായ ആളുകളൊക്കെ എമ്പാടും പരീക്ഷണങ്ങൾക്ക് വിധേയരായ ആളുകളാണ്. അള്ളാഹു അവരെ ദറജകൾ ഉയർത്തി കൊടുക്കുകയാണ്, അവരുടെ സ്ഥാനമാനങ്ങൾ വളർത്തി കൊടുക്കുകയാണ്. ഹദീസിലുണ്ടല്ലോ, ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഇന്നൽ അബ്ദ ഇദാ സബഖത് ലഹു മിനല്ലാഹി മൻസില ലം യബ്ലുഗ്ഹാ ബിഅമലിഹി ഇബ്തലാഹു അല്ലാഹു ഫി ജസദിഹി ഔ ഫി മാലിഹി ഔ ഫി വലദിഹി. ഒരു ആളെക്കുറിച്ച് അള്ളാഹു തആല ഇന്ന സ്ഥാനത്ത് എത്തണം എന്ന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ, പക്ഷേ ഇയാളെ അമല് ചെയ്തിട്ട് അങ്ങോട്ട് എത്താനോട്ട് പോകണില്ല. ഈ സാധുവായ മുഅ്മിനായ മനുഷ്യൻ അമലുകൾ ചെയ്തിട്ട് അള്ളാഹു തആല നിശ്ചയിച്ച ദറജയിലേക്ക് ഇയാൾക്ക് എത്താൻ കഴിയുന്നില്ലെങ്കിൽ ഇബ്തലാഹു അല്ലാഹു, അള്ളാഹു തആല അയാളെ പരീക്ഷിക്കും, അയാൾക്ക് മുസീബത്തുകൾ കൊടുക്കും. എവിടെയൊക്കെ കൊടുക്കും? ഫി ജസദിഹി, ശരീരത്തിൽ, ഔ ഫി മാലിഹി, സമ്പത്തിൽ, ഔ ഫി വലദിഹി, അല്ലെങ്കിൽ സന്താനങ്ങളിൽ, എല്ലാ നിലക്കും അയാളെ പരീക്ഷിക്കും. എന്നിട്ട് ആ പരീക്ഷണത്തിൽ അയാൾ ക്ഷമിച്ചാൽ അങ്ങനെ അയാളെ ദർജ ഉയർന്നു കിട്ടുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. ഈ രണ്ട് കാര്യങ്ങൾക്കാണ് അള്ളാഹു തആല നമ്മളെ പരീക്ഷിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയാൽ പിന്നെ എങ്ങനെയാണ് വറദു അൻഹു എന്ന വിഭാഗത്തിൽ നമ്മൾ പെടാതിരിക്കുക? നമ്മൾക്ക് എങ്ങനെയാണ് അള്ളാഹുവിനെ കുറിച്ച് തൃപ്തി ഉണ്ടാവാതിരിക്കുക? ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന ഇളമൽ ജസാഇ മാ ഇളമിൽ ബലാഇ, പ്രതിഫലം കൂടുന്നത് പരീക്ഷണങ്ങൾ കൂടുമ്പോഴാണ്. അള്ളാഹു തആലാക്ക് ഒരു കൂട്ടർ ഇഷ്ടപ്പെട്ടാൽ അവരെ പരീക്ഷിക്കും അള്ളാഹു തആല. ആ പരീക്ഷണത്തിൽ തൃപ്തിപ്പെട്ടാൽ അത് അള്ളാഹുവിൻ്റെ തൃപ്തിയാണെന്ന് മനസ്സിലാക്കണം. അതിൽ കോപിച്ചാൽ അള്ളാഹുവിൻ്റെ കോപമാണെന്ന് മനസ്സിലാക്കണം. ഇമാം മുസ്ലിം ബുഖാരി റിപ്പോർട്ട് ചെയ്ത റഹ്മത്തുള്ളാഹി അലൈഹിമ ഒരു ഹദീസ് ഉണ്ടല്ലോ, നമുക്കൊക്കെ അറിയുന്ന ഹദീസാണ്. ഒരു മുള്ള് ഒരു മുഅ്മിനായ മനുഷ്യന് അതിൽ അതിൽ താഴെ ഒന്നും ഇപ്പോൾ ഒരു മുസീബത്തില്ലല്ലോ. ഏറ്റവും ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ അതാണല്ലോ, ഒരു മുള്ള് മുഅ്മിനായ മനുഷ്യൻ്റെ കാലിൽ തറച്ചാൽ സുബ്ഹാനല്ലാഹ്, ഇല്ലാ റഫഅഹു അല്ലാഹു ബിഹ ദറജതൻ അള്ളാഹു അതുകൊണ്ട് ഒരു ദർജ അവൻ ഉയർത്തി കൊടുക്കും. ഔ ഹത്ത അൻഹു ബിഹാ ഖതീഅതൻ, ഒരു തെറ്റ് അതുകൊണ്ട് അത് അള്ളാഹു തആല ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്, ഒരു മുള്ള് കാലിൽ തറച്ചാലേ, ഇപ്പം പിന്നെ നമ്മൾ വല്ലാതെ ഇടവഴിക്ക് നടക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ സാഹചര്യങ്ങളില്ലാത്തത് കൊണ്ടോ ഒക്കെ എന്നാൽ പോട്ടെ, ഇനിയിപ്പോൾ ഒരു പിന്ന് കൈ തറച്ചാൽ, ഓഫീസ് വർക്ക് എടുക്കുന്ന ആളുകളാണെങ്കിൽ അതല്ല മറ്റെന്തെങ്കിലും വർക്ക് എടുക്കുന്ന ആളാണെങ്കിൽ ഒരു പിന്ന് കൈ തറച്ചാൽ, അങ്ങനെ ചെറിയ എന്തെങ്കിലും ഒരു മുസീബത്ത് പറ്റിയാൽ അതിലൊന്നും വേവലാതിപ്പെടേണ്ട, അതിനെക്കുറിച്ചൊന്നും ഇങ്ങനെ പ്രാഗി പറഞ്ഞു നടക്കണ്ട. അള്ളാഹു തആല നമ്മുടെ ദർജകൾ ഉയർത്തി കിട്ടാനും ഉയർത്തി തരാനും നമ്മുടെ തെറ്റുകൾ ഒഴിവാക്കി തരാനുമുള്ള ഒരു അവസരമാണ് അത് എന്ന് മനസ്സിലാക്കി ക്ഷമിക്കുക. അതിൽ ചെറിയ ബലാഹുകൾ പോലും, പിന്നെ വലിയ ബലാഹുകളെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. സുബ്ഹാനല്ലാഹ്, ഒരുപാട് ഹദീസിൽ കാണാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇത് സംബന്ധമായിട്ട് തങ്ങളോട് ഒരാൾ ചോദിച്ചു, അയ്യുന്നാസി അഷദ്ദു ബലാഅൻ യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ബലാഹുകൾ നേരിടേണ്ടി വന്നവരാരാണ്, ആരാണ് ഏറ്റവും കൂടുതൽ പരീക്ഷകൾ നേരിടേണ്ടി വരിക? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി എന്താണ്? അൽ അംബിയാഉ, അംബിയാക്കളാണ്. സുമ്മൽ അംസലു ഫൽ അംസലു, പിന്നെ അതുപോലെയുള്ള ആളുകളാണ്. സുബ്ഹാനല്ലാഹ്, ഓരോ മനുഷ്യനും പരീക്ഷിക്കപ്പെടുന്നത് അവൻ്റെ ദീനിനനുസരിച്ചാണ്. ഒരാളെ ദീന് നല്ല ഉറച്ച നല്ല ദീനാണെങ്കിൽ, നല്ല ശക്തമായ നല്ല മുഅ്മിനാണെങ്കിൽ എന്താവും? അതിനനുസരിച്ച് വരും. അതല്ല ഒരാ ആടിപ്പാടിയിലൊരു ദീനം കൊണ്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ അതിനനുസരിച്ച് വരും. എന്തായാലും ശരി, മുഅ്മിനായ മനുഷ്യന് ലാഭമേ ഉണ്ടാവുകയുള്ളൂ. സുബ്ഹാനല്ലാഹ്, ഭൂമിയിൽ നടക്കുന്നിടത്തോളം, ഈ മുസീബത്തുകൾ വരുന്നിടത്തോളം, അത് ചെറുതായാലും വലുതായാലും മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലാഭമേ ഉണ്ടാവുകയുള്ളൂ. സുബ്ഹാനല്ലാഹ്, അമ്പിയാക്കളായ ആളുകൾ വരെ ഇത്രയും ശക്തമായ പരീക്ഷണങ്ങൾക്ക് അള്ളാഹു തആല അവരെ വിധേയരാക്കുന്നു. പിന്നെ ഇപ്പം നമ്മളെക്കുറിച്ച് പറയാനുണ്ടോ? അവർക്ക് അള്ളാഹു തആല നേരിട്ട് തിരഞ്ഞെടുത്താക്കുന്ന ആളുകളാണ് അവർക്ക് പോലും. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള ഇതാണ്, നമ്മുടെ ദർജകൾ ഉയർത്തിക്കിട്ടാൻ നമ്മൾ ക്ഷമിച്ച് അതിന് പ്രതിഫലം വാങ്ങി നമ്മൾ ഉയർന്ന സ്ഥാനങ്ങളിലെത്താൻ അള്ളാഹുവിൻ്റെ ഓരോ തീരുമാനങ്ങൾ, ഒരു നിശ്ചയങ്ങൾ എന്ന് കരുതി സമാധാനിക്കുക. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് അള്ളാഹുവിനെ തൃപ്തിപ്പെടാം. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.